ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉദയംപേരൂർ പള്ളിയിലെ അക്രമം, ഉത്തരവാദി പാമ്പ്ലാനി പിതാവ്. ഉദയംപേരൂർ പള്ളിയിൽ ഇന്നലെ ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ വികാരിച്ചൻ കുർബാന അർപ്പിക്കുന്ന സമയത്ത് വിമത കോമരങ്ങളായ മുന്നേറ്റക്കാരുടെ ക്യാബറ ഡാൻസ് കണ്ട് തട്ടിൽ പിതാവിനും പാമ്പ്ലാനി പിതാവിനും രോമാഞ്ചമുണ്ടായി കാണും. അവർ വിചാരിച്ച പോലെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. അതായത് ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെ ജനാഭിമുഖ കുർബാന കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും. അതുകൊണ്ടാണല്ലോ സമവായ മാർഗരേഖ എന്ന് പറയുന്ന തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മാർഗരേഖയിൽ അങ്ങനെ അവർ എഴുതി വെച്ചിരിക്കുന്നത്. കാണ്ടാമൃഗത്തെ പോലും തോൽപ്പിക്കുന്ന തൊലിക്കട്ടിയുള്ള അവർക്ക് തട്ടിൽ പിതാവിനും പാമ്പ്ലാനി പിതാവിനും നാണവും മാനവും ഉളുപ്പമില്ലെന്ന് അനേക പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങൾ സഭാമക്കളുടെ ചങ്കിലാണ് നിങ്ങൾ കത്തിയെടുത്ത് കുത്തിയത്. നിങ്ങളുടെ മേൽ ദൈവകോപം പതിക്കാതിരിക്കണമെങ്കിൽ എന്ത് നിങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ആത്മാവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മശോധന ചെയ്യുക. ഉദയംപേരൂർ പള്ളിയിൽ ഞായറാഴ്ച കുർബാനയിൽ അനാഫ്ര നടക്കുന്ന സമയത്ത് അൽമായ മുന്നേറ്റക്കാരുടെ കുറെ സ്ത്രീകളും കുറച്ച് പെൺ പുരുഷന്മാരും, പുരുഷന്മാരെ അവരെ വിളിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ബഹളം വെച്ച് പൂരപ്പാട്ട് പാടി അടിയും ഇടിയുമായി ബഹളം വെച്ച് മധുബഹയുടെ മുമ്പാകെ പോലീസ് മധുബഹയുടെ മുമ്പിൽ നിരന്നു നിൽക്കുന്നു. ഇതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, പാമ്പ്ലാനി പിതാവ്. പാമ്പ്ലാനി പിതാവ്, തട്ടിൽ പിതാവിനെ ബന്ദിയാക്കി പ്രവർത്തിക്കുന്ന പാമ്പ്ലാനി പിതാവ്. ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്ന് എഴുതിയതിനു ശേഷം പാമ്പ്ലാനി പിതാവ് മറ്റൊരു വകുപ്പ് കൂട്ടിച്ചേർത്തു. ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്. ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്ന് എഴുതിയിട്ട് ഈ പള്ളികളിൽ ആരും പ്രശ്നം സൃഷ്ടിക്കരുത് എന്ന് എഴുതേണ്ടതിന് പകരം, ഈ പള്ളികളിൽ ആരും പ്രശ്നം സൃഷ്ടിക്കരുത് എന്ന് എഴുതേണ്ടതിന് പകരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ജനാഭിമുഖ കുർബാന അനുവദിച്ചു തരാം എന്ന മട്ടിൽ എഴുതി പിടിപ്പിച്ചു പാമ്പ്ലാനി പിതാവ്. ഇതുകൊണ്ടാണ് ഇന്ന് ഉദയം പേരിൽ ഈ പ്രശ്നങ്ങളുണ്ടായത്. ഈ സമവായ മാർഗരേഖ ഉയർത്തിപ്പിടിച്ചാണ് സഭാവിരുദ്ധരും പാപ്പാവിരുദ്ധരും ദൈവവിരുദ്ധരുമായ അൽമായ മുന്നേറ്റക്കാര് പ്രശ്നങ്ങളുണ്ടാക്കി പരമപരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം മോശമായി അവഹേളിച്ചത്. പാമ്പ്ലാനി തിരുമേനി, നസ്രാണിക്ക് ലക്ഷ്യം മാത്രമല്ല മാർഗവും നല്ലതായിരിക്കണം. അങ്ങേക്കതില്ല.
അങ്ങ് ദൈവനിന്ദകരുമായി ഉണ്ടാക്കിയ സമവായം തിന്മ ചെയ്യാനുള്ള മാർഗരേഖയാണ്. അങ്ങ് പാപ്പാവിരുദ്ധരുമായി ഉണ്ടാക്കിയ സമവായം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള മാർഗരേഖയാണ്. അതിനാൽ അങ്ങും പാപ്പാവിരുദ്ധനും സഭാവിരുദ്ധനുമാണ്. അങ്ങ് ദൈവജനത്തിനെതിരാണ്. അങ്ങ് സത്യത്തിനെതിരാണ്. അങ്ങ് സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് എതിരാണ്. അങ്ങ് മാർത്തോമ നസ്രാണികൾക്ക് എതിരാണ്. ഇനിയും ഈ നസ്രാണി സഭയിൽ അങ്ങ് മെത്രാപ്പോലിത്തയായി തുടരുന്നത് ശരിയാണോ എന്ന് അങ്ങ് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.